അപ്പൊ അതുകൊണ്ട് ബറക്കത്തിന്റെ ഒന്നാമത്തെ മാസം റജബാണ്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ റജബ് പറ്റും. ഹൗസ് വാമിങ്ങിന് പറ്റിയ മാസാണ് റജബ് മാസം. വീട് പണി ആരംഭിക്കാൻ പറ്റിയ മാസാണ് റജബ്. ആരംഭിക്കാൻ റജബിനേക്കാൾ നല്ലത് ദുൽഹിജ്ജയാണെന്ന് അഭിപ്രായമുണ്ട്. എന്തായാലും റജബ് പറ്റായൊന്നുമില്ല. കാരണം ദുൽഹിജ്ജ മാസം ഇളക്കങ്ങളുടെ മാസമാണ്, ചലനങ്ങൾ. ഹജ്ജിന്റെ മാസം എന്ന് പറഞ്ഞാല് ഹജ്ജിൽ ഒന്നും ചെല്ലല്ലോ. നിയ്യത്തിന്റെ കൂടെ ഒരു പ്രാവശ്യം തൽബിയത്ത് ചെല്ലല് നിർബന്ധമാണെന്ന അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം പരിഗണിച്ചാൽ ഒരു തൽബിയത്ത് മാത്രമാണ് ചെല്ലാനുള്ളത്, ബാക്കിയൊക്കെ ചെയ്യാനുള്ളതാണ്. ഓടാനുണ്ട്, നടക്കാനുണ്ട്, വട്ടം ചുറ്റാണ്ട്, കല്ലെടുത്തെറിയാണ്ട്, അങ്ങനെ ഇളക്കങ്ങളുടെ മാസാണ് ദുൽഹിജ്ജ മാസം. അതുകൊണ്ട് വലിയൊരു നാൾ കഴിഞ്ഞതിന്റെ ശേഷമാണ് വീട് പണികൾ, ബിൽഡിങ്ങിന്റെ പണികൾ, പള്ളിപ്പണികളൊക്കെ തുടങ്ങാൻ ഏറ്റവും നല്ലത്. ശവ്വാൽ മാസം നിക്കാഹിന്റെ മാസമാണ്. ശഅബാൻ മാസം മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പറയേണ്ട മാസമാകുന്നു. റജബ് ബറക്കത്തിന്റെ മാസം.